നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ക്രിസ്റ്റിയാനോ റൊണാൾഡോവിനെ റാഞ്ചാൻ സൗദി. ലക്ഷ്യം വൻ പദ്ധതികൾ തന്നെയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായുള്ള ബന്ധിച്ചതിന് പിന്നാലെ പോർച്ചുഗൽ താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോയ്ക്ക് വമ്പൻ ഓഫറുമായി സൗദി ക്ലബ് അൽ നസർ. ഇതുവഴി സൗദി അറേബ്യ ലക്ഷ്യമിടുന്നത് വൻ പദ്ധതികളാണ്. ലോക ഫുട്ബോളിലെ മിന്നും താരങ്ങളിലൊന്നായ ക്രിസ്റ്റിയാനോ റൊണാൾഡോയെ സൗദി ഫുട്ബോൾ ലീഗിലെ പ്രമുഖ ക്ലബായ അൽ നസറിൽ എത്തിച്ച് ലോകശ്രദ്ധയാകർഷിക്കുക എന്നതിന് പുറമെ വരുംകാല സൗദി ഫുട്ബോളിനെ മിനുക്കി പണിയുക എന്ന ലക്ഷ്യം കൂടി സൗദി മുന്നിൽ കാണുന്നുണ്ട്. എന്തുകൊണ്ട് ക്രിസ്റ്റിയാനോ റൊണാൾഡോ എന്നതാണ് അടുത്ത ചോദ്യം. കാരണം റൊണാൾഡോവിന്റെ പ്രശസ്തി തന്നെ. ഓരോ മിനിറ്റിലും അൻപത്തൊമ്പത് യൂറോ വരുമാനം കൊയ്തെടുക്കുന്ന, സിറിയയിലെ കുട്ടികൾക്കായി കോടികൾ നൽകിയ, മുപ്പത്തിയൊന്ന് കാമുകിമാരുണ്ടായിരുന്ന, അമ്മ ആരെന്നറിയാത്ത മകൻ, എന്നാൽ ഇപ്പോൾ തികച്ചും ഫാമിലി മാൻ. അച്ഛൻ കുടിച്ചു മരിച്ചതിനാൽ മദ്യത്തെ പേടിയാണ് ക്രിസ്റ്റിയാനോ റൊണാൾഡോയ്ക്ക്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ തന്റെ പങ്കാളി ജോർജിന റോഡ്രിഗസിൽ നിന്നും ഇരട്ടക്കുട്ടികളെ പ്രതീക്ഷിക്കുന്നതായി താരം അറിയിച്ചിരുന്നുവെങ്കിലും പ്രസവത്തിൽ ഇരട്ടക്കുട്ടികളിൽ ഒരാളായ മകൻ മരണമടഞ്ഞതായി റൊണാൾഡോ പറഞ്ഞിരുന്നു. റൊണാൾഡോയ്ക്ക് ജോർജീനിയയിൽ മൂന്ന് വയസ്സുള്ള ഒരു മകളുണ്ട്. അതിനു പുറമെ പതിനൊന്ന് വയസ്സുള്ള ഒരു മകനും നാല് വയസ്സുള്ള ഇരട്ട പെൺകുട്ടികളും റൊണാൾഡോയ്ക്കുണ്ട്. മൂത്ത മകൻ രണ്ടായിരത്തി പത്തിൽ അമേരിക്കയിലാണ് ജനിച്ചത്. പക്ഷേ ജനിച്ച ഉടനെ സ്പെയിനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഈ കുട്ടിയുടെ അമ്മ ആരെന്നത് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിൽ സെറോഗസിയിലൂടെയാണ് താരം ഇരട്ടക്കുട്ടികളുടെ അച്ഛനായത്. അതിനുശേഷമായിരുന്നു ജോർജിന ആദ്യ കുഞ്ഞിന് ജന്മം നൽകുന്നത്. ഇക്കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോളിൽ കരുത്തരായ അർജന്റീനയെ തോൽപ്പിച്ച സൗദിക്ക് പിന്നീട് മുന്നോട്ട് കുതിക്കാനായില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിൽ വൻ തിരിച്ചുവരവും രണ്ടായിരത്തി മുപ്പത് ലോകകപ്പിന്റെ ആതിഥേയത്വവുമാണ് സൗദി ലക്ഷ്യം വെക്കുന്നത്. ഇതുകൊണ്ട് തന്നെ തങ്ങൾക്കൊപ്പം ചേരുകയാണെങ്കിൽ മൂന്ന് വർഷത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളറാണ്, ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപയാണ് മുപ്പത്തിയേഴുകാരനായ പോർച്ചുഗൽ ക്യാപ്റ്റന് അൽ നസർ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത് ലോകകപ്പിൽ മറ്റ് രാജ്യങ്ങൾക്കൊപ്പം സൗദിക്ക് ആതിഥ്യം വഹിക്കാനാകുമെന്നാണ് ഫുട്ബോൾ ഫെഡറേഷൻ കണക്കാക്കുന്നത്. സൗദി അറേബ്യയുടെ സ്വപ്ന പദ്ധതിയായ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ലോകകപ്പ് ഫുട്ബോളിന് കൂടി ആതിഥേയത്വം വഹിക്കണമെന്ന് സൗദിക്ക് ആഗ്രഹമുണ്ട്. ഖത്തറിൽ സമാപിച്ച ലോകകപ്പ് ഫുട്ബോളിൽ സൗദി ഫുട്ബോൾ ഫെഡറേഷനും ആരാധകരും അത്യാവേശത്തോടെയാണ് പങ്കെടുത്തത്. ക്രിസ്ത്യാനോ സൗദി ലീഗിൽ കളിക്കുന്നതോടെ ലോക ഫുട്ബോളിന്റെ ശ്രദ്ധ സൗദിയിലേക്ക് തിരിയുമെന്നത് തീർച്ചയാണ്.
മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത ക്രിസ്ത്യാനോയ്ക്ക് മറ്റു ചില കാരണങ്ങളാലാണ് ക്ലബ്ബ് വിടേണ്ടി വന്നത്. ഖത്തർ ലോകകപ്പിൽ ക്രിസ്ത്യാനോ കളിച്ചിരുന്നെങ്കിലും ടീമിലെ പടലപ്പിണക്കങ്ങളും കോച്ചുമായുള്ള ചില അഭിപ്രായ വ്യത്യാസവും കാരണം ടീമിന് മുന്നോട്ടു പോകാനായില്ല. എന്നാൽ സൗദി ഫുട്ബോൾ ഫെഡറേഷൻ ക്രിസ്ത്യാനോയുമായി ഇതിനു ശേഷമല്ല ബന്ധപ്പെടാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊമ്പതിന്റെ തുടക്കം മുതൽ തന്നെ ക്രിസ്ത്യാനോയുമായി സൗദി ബന്ധപ്പെട്ടു വരുന്നുണ്ട്. എന്നാൽ തന്റെ പഴയ ക്ലബായ റയൽ മാഡ്രിഡെങ്കിലും തന്നെ തിരിച്ചു വിളിക്കുമെന്ന് ക്രിസ്ത്യാനോ അവസാന നിമിഷം വരെ കരുതിയിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. അതുകൊണ്ടാകണം റൊണാൾഡോ സൗദിയോട് ഇതുവരെ പച്ചക്കൊടി കാണിച്ചിരുന്നില്ല. ലോകകപ്പ് ഫുട്ബോളിന് ശേഷം റയലിന്റെ മൈതാനത്ത് ക്രിസ്റ്റിയാനോ പരിശീലനം തുടരുകയും ചെയ്തിരുന്നതാണ്. എന്നാൽ അനുകൂല തീരുമാനം വരാത്തതിനെ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ച് ക്രിസ്ത്യാനോ സൗദി ലീഗിൽ എത്തിയത്. ഈ മാസം പത്തൊമ്പതിന് റിയാദിൽ റിയാദ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന ഫുട്ബോളിൽ പി എസ് ജിയുമായുള്ള മത്സരത്തിൽ ക്രിസ്ത്യാനോ ഇറങ്ങുമോ എന്ന കാര്യത്തിൽ ചെറിയ സംശയമുണ്ട്. ഈ മാസം തന്നെ ക്രിസ്ത്യാനോ അൽ നസറിന് വേണ്ടി കളിക്കും. ജനുവരി രണ്ട് തിങ്കളാഴ്ച രാത്രി ക്രിസ്ത്യാനോ റിയാദിൽ എത്തുകയാണ്. കുടുംബത്തോടൊപ്പം സ്വകാര്യ വിമാനത്തിലെത്തുന്ന അദ്ദേഹത്തെ ബന്ധപ്പെട്ടവർ സ്വീകരിക്കും. നാളെ മൽസൂർ പാർക്കിൽ പൊതുസ്വീകരണം ഒരുക്കുന്നതിനാൽ എയർപോർട്ടിലും പരിസരങ്ങളിലും പൊതുജനങ്ങൾക്ക് സ്വീകരിക്കാൻ അവസരമുണ്ടാകില്ല എന്നും അധികൃതർ അറിയിച്ചിരിക്കുന്നു. സ്ഥിരം താമസ സൗകര്യം സജ്ജമാകുന്നതുവരെ നഗരത്തിലെ പ്രമുഖ ഹോട്ടലിലാണ് അദ്ദേഹം താമസിക്കുക. ഇരുപത്തിയൊന്നിന് മൽസൂർ പാർക്കിൽ അൽ ഇത്തിഫാഖ് ക്ലബിനെതിരെ നടക്കുന്ന കളിയിൽ അന്നസർ ക്ലബിനു വേണ്ടി റൊണാൾഡോ ബൂട്ടണിയും. മൽസൂർ പാർക്കിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റുകൾ ഇന്ന് ഓൺലൈനിൽ ലഭ്യമാകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.